ആറന്മുള കേന്ദ്രമായി പമ്പയോരം സാംസ്കാരിക സമിതിയുടെ പ്രവർത്തനത്തിന് തുടക്കമായി. പുത്തൻകാവ് മെത്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങ് ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ എ കെ ഉദ്ഘാടനം ചെയ്തു. സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു തലമുറയെ വളർത്തിയെടുക്കുവാൻ സാംസ്കാരിക സംഘടനകൾ യത്നിക്കണമെന്നും സാമൂഹിക പ്രവർത്തനങ്ങളിൽ വിദ്യാർത്ഥികൾ മുന്നോട്ട് വരണമെന്നും അതിലൂടെ മികവാർന്ന സമൂഹത്തെ സൃഷ്ടിക്കാൻ കഴിയുമെന്നും ചെങ്ങന്നൂർ ഡിവൈഎസ്പി ബിനുകുമാർ എം കെ പറഞ്ഞു. പമ്പയോരം സാംസ്കാരിക സമിതിയുടെ പ്രവർത്തനോദ്ഘാടനം പുത്തൻകാവ് മെത്രോപൊളിറ്റൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമ്മൾ വരമ്പിൽ കൂടെ പോകുമ്പോൾ നമുക്ക് എപ്പോഴും ഇങ്ങനെ വഴിതെറ്റിപ്പോകാനുള്ള സാഹചര്യം കൂടും എന്ന് പറയാം. പക്ഷേ നമ്മുടെ പാത ശരിയായ നല്ലതിനെ മാത്രം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവരും നമ്മൾ അതിനെ തന്നെ പഠിക്കണം. ഒരു പ്രായത്തിന്റെ നമ്മുടെ അറി അപക്വത കൊണ്ട്, പ്രായത്തിന്റെ അപക്വ നമുക്ക് അപക്വത ഇല്ലായ്മ ഒരു ഘടകമാണ്. നിങ്ങൾ പക്വതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്.
യോഗത്തിൽ സമിതി പ്രസിഡന്റ് ഗോപു പുത്തൻമുത്തിൽ അധ്യക്ഷത വഹിച്ചു. മോട്ടോർ വാഹന വകുപ്പ് മുൻ senior deputy transport commissioner V Raveendran Nair മുഖ്യപ്രഭാഷണം നടത്തി. നിർമ്മിത ബുദ്ധിയും സൈബർ സുരക്ഷയും സാധ്യതകളും വെല്ലുവിളികളും എന്ന വിഷയത്തിൽ കേരള police cyber dome assistant commander advocate Jeans T Thomas സെമിനാറിന് നേതൃത്വം നൽകി. School principal Priya Jacob, headmaster AB Alexander, school National Service Scheme programme officer Jeancy Paul, volunteer leaders Emmanuel Jovilson, Abhiya Susan Roy, പമ്പയോരം സാംസ്കാരിക സമിതി ഭാരവാഹികളായ പ്രസാദ് പി ടൈറ്റ്സ്, റെജി ചാക്കോ, ഗോപൻ ആറന്മുള, ജബി തോമസ്, സുജ ജോൺ, ലിസി ജോർജ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Chengannur.